അസ്സലാമു അലൈക്കും, എന്തൊക്കെയാ എല്ലാവർക്കും നമസ്കാരം. വാവക്ക് പിന്നെയും ചെറിയ ചെവി വേദന, എന്തായാലും അല്ലേ. അത് അന്ന് ഡോക്ടറെ കാണിച്ചൊരു മരുന്ന് ഇറ്റിക്കാനൊക്കെ തന്നെയാണ്. മൂന്ന് ദിവസം ഇറ്റിച്ചിട്ട് ഒരു രണ്ട് ദിവസം കൂടി വെയിറ്റ് ചെയ്തിട്ട് മാറ്റിയില്ലേ വരാനേനും പറഞ്ഞു. പക്ഷെ അവൻ ഇന്നലെ അവളിപ്പോൾ വിളിച്ചു പറഞ്ഞേക്ക് അവന് തൊടുമ്പോ കാട വേനാന്നല്ല. ചെന്ന് നോക്കട്ടെ, ഇക്രയിൽ ബുക്ക് ചെയ്തേക്ക്. ഇപ്പോൾ നാലാമത്തെ ടോക്കനാ, പതിനേകാലിനേക്ക് എത്തണമെന്നാണ് പറഞ്ഞത്. കുറച്ച് നേരത്തെ അങ്ങ് പോവാം. മക്കൾക്ക് എന്തെങ്കിലും ആകുമെന്ന് പറയുമ്പോൾ നെഞ്ഞിൻ്റെ ഉള്ളിൽ നിന്നൊരു കത്തല നമുക്ക്, വേറെ ഒന്നും ചെയ്യാനും തോന്നുകയല്ല. ഏ ആദ്യം ഓനെ ഒന്ന് റെഡി ആവട്ടെ വേഗം. മാഷ എനിക്കൊന്ന് പറയാനാകുകയല്ല, അതുപോലെ ഓലിക്ക് കരയാനല്ലേ അറിയൂ. ഇപ്പോഴത്തെ ക്ലൈമറ്റിൻ്റെ ഒക്കെ ആയിരിക്കും അല്ലേ, മഴയും കാര്യങ്ങളൊക്കെ ആണല്ലോ. ചെന്ന് നോക്കട്ടെ. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ആ വാവേനെ കാണിച്ചില്ലേ, തിരിച്ചു വരിക. വാവ ഉറങ്ങിപ്പോയി കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞ വെച്ചാൽ ആദ്യം നമ്മൾ കാണിക്കുന്ന രാഹുൽ ഡോക്ടറെ തന്നെയാണ് കാണിച്ചത്. അപ്പോൾ രാഹുൽ ഡോക്ടർ ഇ എൻ ഡിനെ കൂടി ഒന്ന് കാണിക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ ഇ എൻ ഡിനെ കാണിച്ച്. അപ്പോൾ ചെറിയൊരു നീർക്കെട്ടില്ലേ, തൊലിയിൽ ചെറിയൊരു നീർക്കെട്ട് പോലെ എന്നാ പറഞ്ഞത്.
ഉം.
അതുകൊണ്ടാണ് അവന് വേദന. എന്നേനു കളിക്കുന്ന വേദനയായിട്ട് ഇങ്ങനെ കരയേനു. ഇന്നലെ ഉറങ്ങിയില്ല.
ഓന് കൊറച്ച് ഉറങ്ങും, പിന്നെ എണീക്കും. വേദന വരുമ്പോ നെട്ടി എണീക്കുക, ചെവി പിടിച്ച് കരിയാ. നിനക്ക് കണ്ണ് രാത്രി ഒന്നും അങ്ങനെ കരിഞ്ഞില്ല, രാവിലെ ആയാലും കരിച്ചില് പിടിച്ച് വലിക്കുക ചെവി.
ആ ചെവി ഇങ്ങനെ പിടിച്ച് വലിക്കല്ലേ പാവ.
ഉം.
എനിക്ക് അറിയില്ലല്ലോടാ പറയാനൊന്നും.
ഉം.
അങ്ങനെ പിന്നെ രണ്ടു മൂന്ന് നമ്മളിപ്പോൾ രണ്ടു മൂന്ന് പ്രാവശ്യമായില്ലേ ഈ ചെവീൻ്റെ ഇതിന് പോകുന്ന,
ആ രണ്ടാ ഈ മാസം രണ്ടാം തീയതി തൊട്ട് ചെവിന്റെ.
രണ്ടാം തീയതി തൊട്ട് പോകുന്നത്. ഇപ്പോൾ കുട്ടികൾക്ക് ഓരോ ഇത് വരുമ്പോൾ നമുക്ക് ബേജാറായി. പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വീഡിയോ കാര്യം നമ്മളെ സാഹചര്യം അതല്ലല്ലോ. ഒരുപാട് ആൾക്കാർ അറിയുന്ന ആൾക്കാർ വന്ന് സംസാരിച്ചിട്ടോ. ഈ വടകര കാറു, നാദാപുരം കാറു, പിന്നെ തന്നെ ഓർക്കാട്ടിരി കാറൊക്കെ ഉള്ളൂ. അല്ല നമ്മളെ വടകര പെടു ഇവിടെ അല്ലേ.
ഉം.
എന്തെല്ലാം അനേന്നല്ല ചോദിച്ച് കുറേ ആൾ വന്നിക്ക്. മാഷാ അല്ലാ, ഒരുപാട് സന്തോഷം കേട്ടോ. നിങ്ങളെല്ലാം കാണുമ്പോൾ ഒരു സന്തോഷമാണ് അല്ലേ, വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ. പിന്നെ നമ്മൾ കാറ് കാര്യം ആരോ വന്ന് സംസാരിക്കാൻ നോക്കി കേട്ടോ. അന്നേരം പിന്നെ തിരക്കും കാര്യമായിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ആരോടെങ്കിലും നമ്മൾ സംസാരിക്കുന്നതിലോ അല്ലെങ്കിൽ അങ്ങോട്ട് വന്ന് വർത്താനം പറയുന്നതിലോ എന്തെങ്കിലും ഒരു ഇതുണ്ട് എന്ന് വിചാരിക്കരുത്. നമ്മളൊരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ഇതാണല്ലോ. മാക്സിമം വന്ന് സംസാരിക്കുന്നവരോടൊക്കെ സംസാരിക്കലൊക്കെ ഉണ്ട്. ഓല് വലിയ ജാട, ഓൻ വലിയ എന്നൊന്നും ആരും വിചാരിക്കരുത്. നമ്മളത്ര ഇതൊന്നും ഇല്ല. നമ്മൾ ആരോട് വന്നാലും ഓലൊന്ന് പറഞ്ഞാൽ നമ്മൾ പത്ത് അങ്ങോട്ട് പറയുന്ന ക്യാരക്ടർ തന്നെയാണ്. പിന്നെ ഹോസ്പിറ്റൽ സിറ്റുവേഷൻ നിങ്ങൾക്ക് അറിയാലോ. അതുകൊണ്ടാണ് എന്തെങ്കിലും ഒരു പിന്നെ മൈൻഡിനോ അല്ലെ ഒന്ന് ചിരിക്ക് കുറച്ച് കുറഞ്ഞൊക്കെ പോയാന്നൊന്നും വിചാരിക്കരുത്. ഇപ്പോൾ വാവേൻ്റെ സിറ്റുവേഷനൊക്കെ കൊണ്ട് അങ്ങനെയാണല്ലോ. ഇപ്പോൾ ഓനൊന്ന് റെഡിയാകുമ്പോൾ നമുക്ക് നല്ല ബേജാറ് തന്നെയാണ് അല്ലേ. ഇപ്പോൾ ഞാൻ എന്നാലും ആടെ പോകുമ്പോൾ കാണുന്നുള്ളൂ, ഇവളാണല്ലോ ഇപ്പോൾ അത് ഫേസ് ചെയ്യുന്നത്. ഏ പിന്നെ കുറേ അങ്ങ് വേദന ഒക്കെ അങ്ങ് സഹിക്കുന്ന ഒരു കൂട്ടാ പാവം. ഇങ്ങനെ കടിച്ച് പിടിച്ച് ആ കാണുമ്പോൾ നമുക്ക് എന്തോ ഒരു കുട്ടിയൊക്കെ എന്താ വരുമ്പോൾ അങ്ങനെ തന്നെയല്ലേ. എന്താ പിന്നെ പെട്ടെന്ന് ഓന് ചെവി ഇത് വരാൻ കാരണം?
അതോ അതെന്താ വെച്ചാല് ഞാന് കിടന്ന കാലെടുത്തിന്, അതുകൊണ്ടാ.
ഉം
അറിയൂല. പിന്നെ ഞാൻ കുളിപ്പിച്ചീനു.
കുളിപ്പിച്ച ഒന്നും പ്രശ്നമില്ലടാ. എനിക്ക് അതൊക്കെ നല്ലോണം എനിക്കറിയാം. കുളിപ്പിക്കുന്നതൊക്കെ കിടന്ന് ഫീഡ് ചെയ്തതാണ് പ്രശ്നം ഉണ്ടാകുക. ഏഹ് ഇതിൻ്റെ അകത്ത് ഒരു ആരോ ഒന്ന് കമൻറ്റ് ചെയ്തീനു, പേരെന്നോട് പറഞ്ഞു, ഏതോ ഒരു ഇത്ത കമൻറ്റ് ചെയ്തീനു, മിന്നോ കിടന്ന് പാല് കൊടുക്കരുത് ആദ്യം പിന്നെ ആദ്യം കാണിക്കാൻ വന്നപ്പോൾ ചെവി വേദനന്ന് പറഞ്ഞപ്പോൾ തന്നെ.
ഉം ഉം ഉം. കാണിക്കാൻ വന്നിട്ട്. ആ ആ
അപ്പം ഞാൻ ഇങ്ങോട്ട് പറഞ്ഞീനോ ഇല്ലയോ എന്ന് എനിക്ക് ഓർമ്മയില്ല, പറഞ്ഞിക്കോ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. എന്തായാലും അതും ഒരു റീസൺ ആണ്, അത് മാത്രമല്ല കാരണം, എങ്കിലും അതും ഒരു കാരണം തന്നെയാണ്.
ഉം.
അത് നമുക്കിപ്പോൾ ഓരോന്നങ്ങനെ പഠിച്ച് വരികയാണല്ലോ, അങ്ങനെയല്ല. അപ്പോൾ ചില കുട്ടികൾക്ക് കിടന്ന് പാല് കൊടുക്കുമ്പോൾ പ്രശ്നം വരും, ചില കുട്ടികൾക്ക് ഒരു പ്രശ്നം ഉണ്ടാകുകയില്ല.
പ്രശ്നമുണ്ടാ പ്രശ്നമുണ്ടാവില്ല.
അപ്പോൾ അത് ഓരോ
ഞാൻ അങ്ങനെ കൊടുക്കലില്ലായിനോ. പിന്നെ എനിക്ക് ആവാണ്ടായ സമയത്ത്.
അതെ അത് കുഴപ്പമില്ല, അതൊന്നും ഇനി ബേജാറാകുമൊന്നും വേണ്ട. അത് ചില ഓരോ കുട്ടികളുടെ അത് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ചില കുട്ടികൾക്കുള്ള ഒരു വിഷയമാണ്. ഏ അപ്പോൾ എനിക്ക് അത് കംഫർട്ട് അല്ലായിരിക്കും, അതുകൊണ്ടാ.
ഉം
ഇൻഷാല്ല ഇനി അതാ ഇനി അങ്ങനെ ചെയ്യണ്ട കേട്ടോ.
ഉം
ഒരു കസേര വാങ്ങണം അല്ലേ? അവിടെ കസേര ഇല്ലേറ്റ് ഇവർക്ക് ഭയങ്കര നടുവേദനയാണ്. കസേര ഇല്ലേറ്റ് നല്ല കസേര ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ നമുക്ക് പറ്റിയ കസേര ഉണ്ടല്ലോ, നല്ല ഒരു ഫീഡിങ് ചെയ്യാൻ പറ്റുമ്പോൾ ഇരിക്കാൻ പറ്റിയ കസേര ഒന്ന് വാങ്ങണം. നമുക്ക് ഏതാ ഫർണിച്ചർ കടയിൽ നോക്കാല്ലേ.
ഉം.
ഓന് ഉറങ്ങാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉറങ്ങിയ സമയത്തൊന്ന് വീഡിയോ എടുത്തിയാ വേഗം പോട്ടെ, ഓന് വിശക്കുന്നുണ്ടാവും. ഇതിൽ മുത്താറിയും കാര്യങ്ങളൊക്കെ കലക്കി വെച്ചിട്ടുണ്ട്, ഓൻ എണീച്ചാൽ കൊടുക്കാന്ന് വിചാരിച്ചായിരുന്നു. ഇൻഷാല്ല എന്തായാലും ഇന്ന് അതിന് ഫർണിച്ചർ കടയിൽ പോയിട്ടൊരു കസേര വാങ്ങുക. സെറ്റാ ചെയർ വാങ്ങി. പതിമംഗലത്ത് വൈറ്റിന് മാത്രമുള്ളൊരു കട ഉണ്ട് പിന്നോ.
ഉം
ഇവിടെ വെള്ള ഷർട്ടും വെള്ള മുണ്ടും അങ്ങനെ വൈറ്റ് മാത്രം.
ഉം
വൈറ്റ് എന്നാ അതിൻ്റെ പേര് കേട്ടോ, വൈറ്റ് ധോത്തി എന്നാ പേര്. എനിക്കെന്താ വേണോ?
ഉം.
പാവേ പോവാ, പാവേ പോവാടാ കുരു.
ഒരു വയസ്സ് മുതലാ ഞാൻ ചോദിച്ചു
ഒരു വയസ്സ് വാവക്കുള്ളുണ്ട്.
മുതലുള്ളൂ മക്കളുടെ. ആ മക്കളുടെ കുർത്തയൊക്കെ.
ഏ വാവേൻ്റെ ഇതുണ്ടോ?
ഓ, ഒരു വയസ്സാണൊക്കെ.
കുറ്റം വാങ്ങനോ? എനിക്ക് കുറ്റം വാങ്ങനോ? മുറ്റാവേ, ആ മുറ്റാവേ പനോ.
എന്താക്കിയ ഷോക്ക് സൂര്യാണല്ലോ. ഒരിക്ക എന്നാ ഒരിക്കയാള്.
ആ ഓൻ ഉറങ്ങി എണീച്ചാണ് കേട്ടോ. ഇങ്കറി എല്ലാം കുടിച്ച് കുറച്ചേരം എനർജി വന്നപ്പോൾ കളിക്കുക. നമ്മ പോവല്ലേ, ഇനി നേരം പോക്കണ്ട.
ഉം.
അപ്പോൾ നമ്മൾ ഒരു കസേര ഇനി വാങ്ങിയതാണ് കേട്ടോ. ഇങ്ങനത്തെ കസേര തന്നെ വാങ്ങണം. ഫീഡ് ചെയ്യുമ്പോൾ ഇരുന്നിട്ട് മര്യാദയ്ക്ക് ഫീഡ് ചെയ്യണമെങ്കിൽ. ഓക്കെ, ഇതൊന്ന് കഴുകേണ്ടി വരില്ലേ? എന്നാ ആടെ ഫുൾ അടച്ചാ മതിയോ?
ആ അല്ല മിന്നുവോ, പിയാപ്പിള കൊണ്ടാച്ച ചായക്കടിയാ ഇത്? ഏ ഇതെന്നാ ഇത് ഒരു ഉറക്കുത്തിയ പോലത്തെ ഭർത്തായു?
ഭർത്തായി ഒന്നല്ല,
ഏ അല്ല ഭർത്തായിന്ന് പൊട്ടിയാപ്പോ ഒരു ഉരുണ്ട സാധനം, ഒരു പൊയ്യ മുട്ട പോലും ഇല്ല.
ആറാമ്പർ.
ഇവിടുത്തെ കോഴി മുട്ട ഇടൽ നിന്നോ?
ഓ
എല്ലപ്പം മുട്ട മുട്ട എന്ന് പറഞ്ഞു പറഞ്ഞ് അവസാനം ഇപ്പം മുട്ട കിട്ടിയിട്ട് കാര്യം കാലം മറന്നിട്ടോ. പണ്ടെല്ലാം ഇപ്പം കോഴി മുട്ടാന്നേനു. ഏ അതൊന്നും എടുക്കല്ലേ കാണിക്ക്. എന്താ മുമ്പ് വേഗം അങ്ങ് പോവാന്ന് വിചാരിച്ചേനു. ഇവിടുന്ന് പാവനെല്ലാം കാണിച്ച് ഇവിടെ എത്തി കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇത് കണ്ടങ്ങള് ന്യൂട്രി നെസ്റ്റിൻ്റെ കുന്നങ്കായ പൗഡർ. ഇതിൻ്റെ കുറേ വെറൈറ്റി പൗഡറുകളുണ്ട് കേട്ടോ. വാവക്ക് നമ്മൾ കുറുക്കായിട്ട് അതാ കൊടുക്കല്. നിങ്ങൾക്ക് ആർക്കും ആവശ്യമുണ്ടെങ്കിലേ നമ്പർ കൊടുക്കുക, അതുപോലെ കോൺടാക്ട് ചെയ്ത് നോക്ക് കേട്ടോ. ജെനുവിനാണ്, അങ്ങനെ പ്രൊമോഷനായിട്ട് പറയുന്നല്ല, നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോ കേട്ടോ. അപ്പോൾ ചായൻ്റെ മുമ്പ് അങ്ങ് പോവാന്ന് വിചാരിച്ചേനു. കാരണം പിയാപ്പിളക്ക് ഇപ്പം എന്തെന്നാ കൊടുക്കുവാന്ന് വിചാരിച്ച് ബേജാറാവൂന്ന് വിചാരിച്ചേനു. ഇപ്പം എന്ത് ബേജാറ്, ഇവിടെ ഉള്ളിടത്ത് പ്ലേറ്റിലിട്ടങ്ങ് തരുമല്ലാണ്ട്
കനത്തിലില്ല, കനത്തിലില്ല.
എന്തിനാടോ ഇത് തന്നെ. അൽഹംദുലില്ലാ, ഇതുവരെ കിട്ടാത്ത എത്ര ആളുണ്ട്. ഒരു ചായ വൈകുന്നേരം കുടിക്കണം വിചാരിച്ചിട്ട് കുടിക്കാൻ പറ്റാത്ത എത്ര ആളുണ്ട്. ഷുഗർ വന്നിട്ട് പഞ്ചാര ഇടുവാനാവുകയല്ല, പൊട്ടിയാപ്പാന്നെ അതും തിന്നുവാനാവുകയല്ല. അങ്ങനെയുള്ള മനുഷ്യന്മാരുള്ള ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം നമ്മൾ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല അല്ലേ? എന്താ ഇജ്ജ കണ്ണ് അറിഞ്ഞല്ല
തലവേദന.
തട്ടേടാണ്ട് കുത്തിരിക്കുന്ന. എനിക്കറിഞ്ഞൂടെ വീഡിയോ എടുക്കാൻ എന്നൊക്കെ എനിക്കൊരു താല്പര്യമില്ല അയ്യാ.
നിങ്ങളെടുക്കണം, നിങ്ങളെടുക്കണ്ട വിചാരിച്ചിട്ട് അതിനിപ്പോ ആരും വീഡിയോ ഒന്നും കാണില്ലല്ലോ.
ആ വീഡിയോ കാണൽ അങ്ങനെ പറയാറുണ്ട്. നമ്മൾ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാർ കാണുന്നുണ്ട്. നിങ്ങൾ ഇങ്ങോട്ട് വരാൻ നിൽക്കുക. പിയാപ്പിളൊക്കെ ഒരു മുട്ട പോയി കൊടുക്കാത്ത അമ്മായിയമ്മ ഇപ്പൊ ഇങ്ങോട്ട് വരണ്ട. കമന്റുകൾ കണ്ട് നിങ്ങളെ വലിച്ചു കീറും നമ്മളെ സ്നേഹിക്കുന്നവല്ലേ. പോയി ഇനി വിചാരിച്ച് ഇനി അടുത്ത വരുത്തിന് ഇവിടെ മുട്ട കൊണ്ട് ഏറായിരിക്കും. എന്തേ പറഞ്ഞാ കൂടി അടുത്ത പ്രാവശ്യം നിങ്ങൾ മുട്ട പുഴുങ്ങി വെക്കരുത്. ഞാൻ വെറുതെ തമാശ പറഞ്ഞാ. മുട്ടയെന്നൊരു മോചനം കിട്ടിയതാ ഇപ്പൊ.
ഇന്ന് ഒമ്പതായിട്ട് മുട്ട
ആ രണ്ടു മൂന്ന് ഓംലേറ്റ് ആയിട്ട് കിട്ടിയേക്ക്. ഹോസ്പിറ്റലൊക്കെ പോയി ഇപ്പോൾ ഓക്കെയാണ്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഒരു അഞ്ച് ദിവസം മരുന്നൊക്കെ ഇങ്ങനെ ഇറ്റിക്കാൻ പറഞ്ഞിക്ക്, ആറ് ദിവസം.
ആറ് ദിവസം രാത്രിയാ പ്രശ്നം.
അത് കഴിഞ്ഞിട്ട് ഉയ് അത് കഴിഞ്ഞിട്ട് അങ്ങനെ റെഡിയാവും.
അവന് വേഗം മാറാൻ പ്രാർത്ഥിക്കാലോ.
കുട്ടികളാകുമ്പോൾ ഇങ്ങനെ ഓരോ എല്ലാവരും ദുആ ചെയ്യട്ടാ, വാവക്ക് പെട്ടെന്നൊക്കെ മാറി ഉഷാറാവാൻ എല്ലാവരും ദുആ ചെയ്യും. ഓക്കെ, എന്നാ പിന്നെ അടുക്കളയിലിരുന്ന് കട്ടൻ ചായ കുടിക്കുന്നതിൻ്റെ ഇടയിൽ നാല് വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. നിങ്ങളെ നിങ്ങളേതെങ്കിലും പിയാപ്പിളമാർ അടുക്കളയിൽ വന്ന് ഇങ്ങനെ കുടിക്കലുണ്ടോ?
ഇതേതാ പിയാപ്പിളക്ക് പിയാപ്പിളമാർക്ക് എന്താ കൊമ്പുണ്ടോ?
അത് ശരി, കണ്ടോ, കണ്ണൂരുകാരൊന്നും കേൾക്കണ്ട. ഓലെല്ലാം പിയാപ്പിളൊക്കെ ഒരു അറ തന്നെയാടാ. അറിയോ എനിക്ക് പിയാപ്പിള എന്ന് പറഞ്ഞാൽ അത്രയും
ഒക്കെ വേറെ തന്നെ ഒരു അടുക്കള.
ആ ഓൽക്കൊരു അറിയൂ അറിയുന്ന പിയാപ്പിള ഇറങ്ങൂല. ഓ മുട്ടമാലയായിട്ടു മറ്റേതായിട്ടൊക്കെ ഇപ്പൊ കണ്ണൂരിൽ നറ്റം കിട്ടിയാൽ മതിയേനു.
മുട്ട സുർക്കായിട്ടും
എന്നാ ഇങ്ങനെ തിന്നിങ്ങനെ സുഖിച്ച് നിൽക്കായി. എന്താ
കെട്ടായിട്ടല്ലേ കെട്ടായിട്ടല്ലേ
ഇഞ്ഞ ഇഞ്ഞെ പോലെ ഇഞ്ഞെ പോലെ ഒരു സുന്ദരി കണ്ണൂരില്ലാലോ, അതുകൊണ്ടല്ലേ.
തല്ലാവും ഇവിടെ അപ്പം വേ ഓഫ് ചെയ്താള്. ഓ ഓ
എന്താ ഇഞ്ഞെ പോലെ ഒരു തങ്കപ്പെട്ടൊരു അല്ല
കണ്ണൂര് സുന്ദരി. ഞാൻ ചോദിക്കട്ടെ ചോദിക്കട്ടെ.
അല്ല വെറുതെ കണ്ണൂർക്കാർ പ്രശ്നമാക്കണ്ട കേട്ടോ. നിങ്ങൾക്കുണ്ട് അത് വേറെ, അത് പിന്നെ പറഞ്ഞുതരാം. അതായത് അതായത് ഇവളൊരു സൽഗുണ സമ്പന്നയായ ഇവളെ പോലുള്ള ഒരുത്തിനെ വേറെ കിട്ടാത്തോണ്ട് കേട്ടോ ഇവളെ കെട്ടിയേ. എനക്കും ജീവിക്കണ്ടേ? വീഡിയോ ഇപ്പൊ അങ്ങ് ഓഫാക്കും, പിന്നെ പിന്നെ ജീവിതം ഉണ്ടല്ലോ. പോയ ബിയാപ്പിള പിന്നെയും കാര്യം വരുന്ന കണ്ടിട്ട് അമ്മായി നമുക്കുണ്ട് ബേജാറാന്ന്. പടച്ചോനെ ചോറിനും ഉണ്ടാവുമല്ലോ ബിയാപ്പിളന്ന് വിചാരിച്ചിട്ടില്ല പിന്നോ. ഏ പടച്ചോനെ ചോറിനും കണക്കാക്കണം. ഞാനേ പോവുക, ഞാനൊരു സംഭവം മറന്നു, അതാ തിരിച്ചു വന്ന്.
പോയി പോയി.
ഇല്ല ഇല്ല, മുറ്റത്തേനുള്ള ഒരു കോള് വന്നിട്ട് അതിലായി പോയേന്. പോവുക. ഏ ഓ മൈക്കൊക്കെ എടുത്താ ഒന്ന് ബാത്റൂമിൽ പോയിട്ട് അങ്ങ് പോയിക്കോളാം.